സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള ജോബ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസിന്റെ നാലാമത്തെയും അവസാനത്തെയും സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള software engineer and project assistant ഒരു സെൻഡ് OTP എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. OTP ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. OTP കൊടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കീഴിൽ സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇന്ന് നാല് പാർട്ടായിട്ടാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പാർട്ട് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൺസൾട്ടന്റ് ഫിനാൻസ് പോസ്റ്റിനെ കുറിച്ചാണ്. പാർട്ട് 2-ൽ നമ്മൾ നോക്കുന്നത് എൻഗേജ്മെന്റ് ഓഫ് ലീഗൽ കൺസൾട്ടന്റ് പോസ്റ്റിനെ കുറിച്ചാണ്. പാർട്ട് 3-ൽ നമ്മൾ നോക്കുന്നത് facility manager cum electrician job പോസ്റ്റിനെ കുറിച്ചാണ്. അവസാന പാർട്ട് 4-ൽ നമ്മൾ നോക്കുന്നത് software engineer and project assistant ജോബിനെ കുറിച്ചാണ്. ടോട്ടലി നാല് പാർട്ടായിട്ടാണ് നമ്മൾ സ്പൈസസ് ബോർഡിന്റെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള ജോബ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസിന്റെ നാലാമത്തെയും അവസാനത്തെയും പാർട്ടിന്റെ വീഡിയോ ആണ്. സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള software engineer and project assistant job നോട്ടിഫിക്കേഷൻസിന്റെ video ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കും മുന്നേ ഇതുപോലുള്ള job notifications, recruitment notifications videos നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നമ്പർ 68/2024 നമ്മൾ നോക്കുന്നത്. സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള software engineer and project assistant പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിലാണ് ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നമ്പർ ഓഫ് പോസ്റ്റ് വരുന്നത് സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ ഒരു വേക്കൻസിയും പ്രൊജക്ട് അസിസ്റ്റൻസിലേക്ക് ഒരു വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് വരുന്നത് software engineer PHP, bachelor of engineering അല്ലെങ്കിൽ bachelor of technology in computer science or information technology or computer engineering, അതും അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ള BE B.Tech ഡിഗ്രിയാണ് വേണ്ടത്. Project Assistant പോസ്റ്റിലേക്ക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ഉള്ള BE അല്ലെങ്കിൽ B.Tech engineering ബിരുദമാണ് പ്രൊജക്ട് അസിസ്റ്റൻസിലേക്ക് വേണ്ടത്. കൂടാതെ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ masters degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അതും അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്നിവയിലുള്ള ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും Project Assistant പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി മാൻഡേറ്ററി സ്കില്ലായിട്ട് വരുന്നത് സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് PHP എന്നുള്ള ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. കൂടാതെ SQL, web അല്ലെങ്കിൽ application servers and application frameworks എന്നിവയിലുള്ള നോളേജ് മാൻഡേറ്ററി സ്കില്ലായിട്ട് വേണ്ടതാണ്. കൂടാതെ ഡിസൈറബിൾ സ്കിൽസ് ആയിട്ട് വേണ്ടത് സോഫ്റ്റ്വെയർസ് എഞ്ചിനീയേഴ്സിന് മെയിനായിട്ട് ലെറാവൽ, കോഡിഗ്നേറ്റർ, കേക്ക് PHP എന്നീ ഫ്രെയിംവർക്കുകൾ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ Bootstrap, RESTful API, JSON, JavaScript, Ajax എന്നീ ലാംഗ്വേജുകളും പറഞ്ഞിട്ടുണ്ട്. പ്രൊജക്ട് അസിസ്റ്റൻസ് പോസ്റ്റിലേക്ക് PHP ലാംഗ്വേജും SQL, hardware, networking, e office, GFR and office procedures കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരിക്കണം. പ്രൊജക്ട് അസിസ്റ്റന്റ് പോസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഡിസൈറബിൾ സ്കില്ലായിട്ട് വേണ്ടത്. കീ റെസ്പോൺസിബിലിറ്റീസ് ആയിട്ട് വേണ്ടത് സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് PHPയിലുള്ള Software ഡെവലപ്മെന്റ് നോളേജാണ്. കൂടാതെ MySQL അല്ലെങ്കിൽ ഒറാക്കിൾ ഡാറ്റാബേസിലുള്ള നോളേജും സോഫ്റ്റ്‌വെയർ എഞ്ചിനീയേഴ്സിന് മെയിനായിട്ട് വേണ്ടതാണ്. അടുത്തതായി പ്രൊജക്ട് അസിസ്റ്റൻസിന് വേണ്ട കീ റെസ്പോൺസിബിലിറ്റീസ് ആണ്. സോ പ്രൊജക്ട് അസിസ്റ്റൻസിന് വേണ്ടത് IT project management അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് വർക്ക് ഓഫ് EDP ഡിപ്പാർട്ട്മെന്റിന്റെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളായിരിക്കും Project Assistant പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വരുന്നത്. പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ്. Software ഡെവലപ്മെന്റിലെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും PHP use ചെയ്തിട്ട് വെബ്സൈറ്റ് മെയിൻ്റനൻസ് ചെയ്യാനുള്ള നോളേജുമാണ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആയിട്ട് സോഫ്റ്റ്‌വെയർ എഞ്ചിനീയേഴ്സിന് വേണ്ടത്. Project Assistant പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടത് മിനിമം ഒരു വർഷത്തെ Software ഡെവലപ്മെന്റ് എക്സ്പീരിയൻസും മെയിൻ്റനൻസ് ഓർ EDP related വർക്ക്സോ അല്ലെങ്കിൽ IT project management സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ നെറ്റ്വർക്കോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോസ്റ്റ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി ലൊക്കേഷനാണ്. സോ ജോബ് ലൊക്കേഷൻ വരുന്നത് സ്പൈസസ് ബോർഡിന്റെ ഓഫീസായ കൊച്ചിയിലാണ് ജോബ് ലൊക്കേഷനായിട്ട് വരുന്നത്. സാലറി സ്കെയിലായിട്ട് വരുന്നത് ആദ്യത്തെ വർഷം എല്ലാ മാസവും 25,000 രൂപയും രണ്ടാമത്തെ വർഷം മുതൽ എല്ലാ മാസവും 27,000 രൂപയുമാണ് സാലറി സ്കെയിലായിട്ട് വരുന്നത്. സോ വാക്കിംഗ് ഇന്റർവ്യൂവിനായിട്ട് ഉദ്യോഗാർത്ഥികൾ വരേണ്ടത് സ്പൈസസ് ബോർഡിന്റെ കൊച്ചിയിലെ മെയിൻ ഓഫീസിലാണ് ഉദ്യോഗാർത്ഥികൾ വാക്കിംഗ് ഇന്റർവ്യൂവിൽ വരേണ്ടത്. കൂടാതെ സോഫ്റ്റ്‌വെയർ എഞ്ചിനീയേഴ്സിന് ജാനുവരി 28-ാം തീയതി രാവിലെ 10 മണിക്കായിരിക്കും Interview വാക്കിംഗ് ടെസ്റ്റും നടക്കുന്നത്. കൂടാതെ പ്രൊജക്ട് അസിസ്റ്റൻസിന് അതേ ദിവസം തന്നെ, അതായത് 28 ജാനുവരിയിൽ 11 മണിക്കാണ് പ്രൊജക്ട് അസിസ്റ്റൻസിന്റെ വാക്കിംഗ് ടെസ്റ്റും Interview കാര്യങ്ങളും നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, വാക്കിംഗ് ടെസ്റ്റിന് വരുന്നതിന് മുന്നേ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണമെന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ ഇൻസ്ട്രക്ഷൻസ് മുഴുവനും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഓൺലൈനിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്പൈസസ് ബോർഡിൽ വന്നിട്ടുള്ള സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ Project Assistant പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം? അതിനായി ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന ജോബ് നോട്ടിഫിക്കേഷൻസ് വിശദമായി വായിച്ചതിന് ശേഷം തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതായത് spicesboard.in/recruitment ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് സ്പൈസസ് ബോർഡിന്റെ ഒരു ആപ്ലിക്കേഷൻ ലോഗിൻ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ പേജിലേക്കാണ് വരുന്നത്. സോ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ കൊടുത്ത് OTP verify ചെയ്യേണ്ടതാണ്. സോ ഞാനിവിടെ എൻ്റെ ഇമെയിൽ ID കൊടുക്കുകയാണ്. Then അവിടെ നിന്ന് ഒരു സെൻഡ് OTP എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. OTP ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. OTP കൊടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. OTP email വന്നിട്ടുണ്ട്. സോ ഞാനിവിടെ OTP കൊടുക്കുകയാണ്. Then അത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പേജാണ് സ്പൈസസ് ബോർഡിന്റെ റിക്രൂട്ട്മെന്റ് പേജ്. സോ ഇവിടെ തന്നെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Software engineer post, project assistant post, എന്നിങ്ങനെ വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ ഇവിടെ സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതുകൂടാതെ Project Assistant പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ തന്നിരിക്കുന്ന ക്ലിക്ക് here to apply എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നോട്ടിഫിക്കേഷന്റെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 28/1/2025 ആണ്. സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കും Project Assistant പോസ്റ്റിലേക്കും ഉള്ള അവസാന തീയതി എന്നുള്ളത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക.